Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. കരുവാരകുണ്ട് അങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്തെ കൊളക്കാടൻ അബ്ദുറഹിമാന്റെ വീട്ടുമുറ്റത്തേക്കാണ് മണ്ണിടിഞ്ഞത്. തിങ്കളാഴ്ച വൈകിട്ട് നാലിനാണ് സംഭവം.
അബ്ദുറഹിമാന്റെ വീടിന് പിറകിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണ് ഇടിഞ്ഞാണ് വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. മഴ ഈ സ്ഥിതി തുടർന്നാൽ ശേഷിക്കുന്ന ഭാഗവും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഒരു മണിക്കൂർ മുമ്പാണിപ്പോൾ ഇവിടെ ഇടിഞ്ഞത്. വീടിൻ്റെ ബാക്ക് ഭാഗം തന്നെയാണ്, സൈഡ് ഭാഗമാണ്. മൂന്ന് മരങ്ങൾ ഇവിടെ നിൽക്കണുണ്ട്. എപ്പോഴാണ് അത് പൊളിഞ്ഞു വീഴുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വീടിന് ഭയങ്കര ഭീഷണിയാണ്.
മണ്ണിടിഞ്ഞ സ്ഥലത്ത് ജെ സി ബി ഉപയോഗിച്ച് മാസങ്ങൾക്ക് മുൻപാണ് കുന്നിടിച്ചത്. വലിയ മരങ്ങൾ ഉൾപ്പെടെയുള്ളതിനാൽ അപകട സാധ്യത കൂടുതലാണ്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.